Hello hi, നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഷാനവാസും അനീഷിൻ്റെയും ഈ ഒരു വീഡിയോസൊക്കെ കാണുമ്പോൾ സത്യം ചിരിയാണ് വരുന്നത്. അതിലേറെ സന്തോഷമുണ്ട്. കാര്യം അവർ ബിഗ് ബോസിൻ്റെ അകത്ത് നമ്മൾ കാണുന്നത് എപ്പോഴും രണ്ടുപേരും ഭയങ്കര ഗെയിമറാണ്, ഒറ്റക്കൊറ്റക്ക് നിന്ന് കളിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ രണ്ടുപേരും നല്ല അടിയാണ്. പക്ഷെ അടിയാണെങ്കിൽ അനീഷിൻ്റെ ചിരിയൊക്കെ കാണുമ്പോൾ കാര്യം അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി എവിടെ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടന്നുറങ്ങുമ്പോഴൊക്കെ ഗെയിമിൻ്റെ ഒരു ഒറ്റ ചിന്തയായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഷാനവാസും അതുപോലെ തന്നെയാണ്, നല്ല ഗെയിമറാണ്. പറയേണ്ട സ്ഥലത്ത് പറയാനും എന്നാ ആരോടൊക്കെയാണ് ഒരു ഗ്രൂപ്പിസം ഇല്ലാതെ എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ തൊടുത്തിരിക്കുന്നുണ്ട്. ചില സമയത്തൊക്കെ ഫ്ലോപ്പ് ആകുന്നുണ്ട്. അത് ഈ രണ്ടു പേർക്കും ഫ്ലോപ്പ് ആകുന്നുണ്ട്. ഈ അനീഷിൻ്റെ കാര്യം ഇപ്പോൾ ഈ 2 ദിവസം മുമ്പ് വളരെയധികം താഴോട്ട് പോയി. കാര്യം ലാലേട്ടൻ ആ ഇത് പറഞ്ഞതോടുകൂടി അതുകൊണ്ടായി അനീഷിൻ്റെ ഗെയിം. പക്ഷെ അനീഷ് ഇപ്പതേ നല്ലോണം പൊങ്ങി വന്നു. നിങ്ങൾ കണ്ടല്ല, തൻ്റെ ആ നാക്ക് പോലും പുറത്ത് കേൾക്കണ്ട, ഒച്ച പോലും പുറത്ത് കേൾക്കാത്ത രീതിയിലുള്ള ഗെയിം കളിച്ചത്. അതാണ് രണ്ടുപേരും കേട്ടോ നല്ല രീതിയിൽ ഗെയിം. അപ്പം ഇത് കണ്ടപ്പോൾ ഈ ഏതാണ് ടോം ആൻഡ് ജെറി എന്നൊക്കെയാണ് പറയണത്. ഭയങ്കര അനീഷ് എന്നാണ് സനീഷ് ഗോബോ എന്നൊക്കെ, സനീഷിന അങ്ങനെ കണ്ടൊക്കെ പേര്. നല്ല രസമുണ്ട് ഏതായാലും കാണാൻ വേണ്ടിയിട്ട്. അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കോമ്പോ? പക്ഷെ അവരറിഞ്ഞിട്ടില്ല ഈ കോമ്പോ പുറത്ത് ഓടണുണ്ടെന്ന്. അതാണ് അവരൊന്ന് കാണിച്ചാൽ കൊള്ളായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവരൊന്നും കൂടി ബെറ്റർ ആകാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം ഇതിൽ ഏതാണ് ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ രണ്ടുപേരും ഒരേ രീതിയിൽ നിൽക്കണം. കൂടെ അനുമോളും ഉണ്ട് കേട്ടോ. ഈ അനുമോളുടെ ഇതും ഒറ്റയ്ക്ക് നിൽക്കുന്ന കളിയാണ്, ഗ്രൂപ്പൊന്നുമില്ല അതിൻ്റെ അകത്ത്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻ്റ് ഇടുക. പിന്നെ എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. നല്ല രസമല്ലേ കാണാനും കേൾക്കാൻ. നമ്മൾ തന്നെ അറിയാതെ അനീഷിൻ്റെ ചിരി കാണുമ്പോൾ ചിരി വരുന്നില്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. Okay, bye.